നമസ്കാരം. ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്നൊരു മുദ്രാവാക്യം ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എന്നും മുഴങ്ങിക്കേട്ടിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ സമകാലീന ചരിത്രത്തിൽ പിണറായി വിജയന്റെ സ്ഥാനവും. സി പി എം എന്നാൽ പിണറായി വിജയൻ, പിണറായി വിജയൻ എന്നാൽ സി പി എം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നതാണ് കുറെ കാലങ്ങളായി കേരള രാഷ്ട്രീയ ചരിത്രം കണ്ടത്. എന്നാൽ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിന് ഇപ്പോൾ അന്ത്യം കുറിക്കുന്നു, പിണറായി യുഗത്തിന് അന്ത്യമാകുന്നു എന്നുള്ളതാണ് സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയിലും ഭരണത്തിലും ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി മാറിക്കൊണ്ടിരുന്ന പിണറായി വിജയനെതിരെ ഇപ്പോൾ ഒരു പറ്റം നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് കാലം കരുതി വെച്ച കാവ്യനീതിയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം സൂചിപ്പിക്കുന്നത്. V S Achuthanandan C P എമ്മിന്റെ ശക്തി കേന്ദ്രമായി നിലകൊണ്ടിരുന്ന സാഹചര്യത്തിൽ അന്ന് വി എസിനെതിരെ യുദ്ധം നയിച്ചിരുന്നത് കണ്ണൂരിൽ നിന്നായിരുന്നു എന്നുള്ളതാണ്. അതായത് വി എസിനോട് ചേർന്ന് നിന്നിരുന്നു എന്ന് പറയുന്ന ആളുകൾ, തോളോട് തോൾ ചേർന്ന് വി എസിനൊപ്പം നിന്നിരുന്നു എന്ന് പറയുന്ന ആളുകളിൽ നിന്നാണ് അന്ന് വി എസിനെതിരെ പടയൊരുക്കം ഉണ്ടായത്. അതിന്റെ പിന്നാമ്പുറങ്ങളിൽ പിണറായി വിജയൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ യാദൃച്ഛികമായ വസ്തുത. എന്നാൽ ഇത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും സംഭവിച്ചിരിക്കുന്നത്. പിണറായി വിജയനോട് ഒപ്പം നിന്നിരുന്ന ചില ശക്തികളാണ് ഇപ്പോൾ പിണറായി വിജയനെ എതിർക്കുവാൻ വേണ്ടി നിൽക്കുന്നത് എന്നുള്ള കാഴ്ചയാണ് സമകാലീന രാഷ്ട്രീയ കേരളം കാണുന്നത്, സി പി എം കാണുന്നത്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കണ്ടു പകച്ചു നിൽക്കുന്നത്. ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി സി പി എമ്മിനെ നയിച്ചുകൊണ്ടിരുന്ന പിണറായി വിജയനെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി സി പി എമ്മിൽ നിന്നും പല നേതാക്കളും മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളാണ് നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ അടുത്തിടെ ഉയർത്തി കാണിച്ചത്. പിണറായി വിജയൻ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരുന്ന ആളല്ല എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. അതായത് മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയനെ പിടിച്ചിരുത്തിയിരിക്കുന്നത് പാർട്ടിയാണ്, അല്ലാതെ പിണറായി വിജയൻ സ്വന്തം ഇഷ്ടത്താലെ അവിടെ കയറിയിരിക്കുന്നതാണ് എന്നുള്ളൊരു ധാരണ ആർക്കും വേണ്ട എന്ന് പി വി അൻവർ പറയുമ്പോൾ കൃത്യമായും അത് പിണറായി വിജയന് നേരെയുള്ള കനത്ത പ്രഹരം തന്നെയാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ നെഞ്ചിന് നേരെ തൊടുത്തുവിട്ട അമ്പ് തന്നെയാണ്. പാർട്ടിയിലും ഭരണത്തിലും തനിക്ക് നേരെ ആരും ശബ്ദമുയർത്തില്ല എന്നുള്ള പിണറായിയുടെ തോന്നലുകൾക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. എന്തായാലും വി എസിനോട് പിണറായിയും പിണറായി ഗ്രൂപ്പുകാരും ചേർന്ന് ചെയ്തതുപോലെ തന്നെയുള്ള അനുഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെയും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയാൻ സാധിക്കും.
ഒരു കാരണവശാലും പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള പോക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സി പി എമ്മിൽ നിന്നും ഉയരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതായത് പാർട്ടിയോട് ആലോചിക്കാതെ, പാർട്ടിയെ വിലവയ്ക്കാതെ പിണറായി വിജയൻ ഓരോരോ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തുന്നു, അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നു എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിനെതിരെ ചെറുത്തു നിൽക്കാൻ വേണ്ടി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ എം വി ഗോവിന്ദന്റെ പിന്തുണയോട് കൂടി തന്നെയാണ് കണ്ണൂരിലുള്ള പല നേതാക്കളും ചേർന്ന് പി വി അൻവറെ മുന്നിൽ നിർത്തി കളിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും കിട്ടാനിരിക്കുന്ന ഒരു മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് മാത്രമാണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന് ഇനി ഒന്നര വർഷക്കാലം മാത്രം അവശേഷിക്കുമ്പോൾ പി വി അൻവറിനെ അപ്പോഴെങ്കിലും മന്ത്രിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിയാവുക എന്നുള്ള പി വി അൻവറിന്റെ സ്വപ്നം ഒരിക്കലും സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല ഈ പിണറായി വിജയൻ മന്ത്രിസഭയിൽ. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവറിനെ മുന്നിൽ നിർത്തി കളിക്കുവാൻ വേണ്ടി എം വി ഗോവിന്ദനും കണ്ണൂർ ലോബി അടക്കമുള്ള ആളുകൾ കളിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ യു എ ഇ കേന്ദ്രീകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു മലയാളി മുതലാളിയും കൃത്യമായി തന്നെ പി വി അൻവറിന് പിൻബലം നൽകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ ആരെയും കൂസാതെ പിണറായി വിജയനെതിരെ ധൈര്യപൂർവ്വം ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്നുകൂടി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതെന്ത് തന്നെയായാലും പിണറായി വിജയനോട് തോളൊപ്പം ചേർന്ന് നടന്നിരുന്ന ആളുകൾ ഇപ്പോൾ പി വി അൻവറിനെ മുന്നിൽ നിർത്തി കളിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കാൻ. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന രീതിയിൽ സി പി എമ്മിന്റെ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചു പോയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് നേതാവിനും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും ചേരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കുറെ കാലങ്ങളായി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തടയിടുവാൻ വേണ്ടി പാർട്ടിയിൽ നിന്നും പിണറായി വിജയന്റെ നേരിൽ നിന്ന് സംസാരിക്കുവാൻ വേണ്ടി കരുത്തുള്ള ഒരു നേതാവും ഇല്ലാത്തതിനാലാവാം, അതുകൊണ്ട് തന്നെയാവാം പി വി അൻവറിനെ പിണറായി വിജയന്റെ മുന്നിൽ നിർത്തി ഇപ്പോൾ ഒരു സമരം തുടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സമരമുഖം തുറന്നിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കുറെ കാലങ്ങളായി പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തന്നെ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് കോൺസുലേറ്റ് വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുന്നു, കാലങ്ങളോളം ജയിലിൽ കിടക്കുന്നു. ഇത് സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കും തെല്ലെന്നുമല്ല നാണക്കേടുണ്ടാക്കിയത്. പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി വാങ്ങി, കോഴ വാങ്ങി എന്നുള്ള കേസ്, ഇതുപോലെ നിരവധിയായ കേസുകൾ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കും എതിരെ വരുമ്പോൾ അത് സി പി എമ്മിന് തീരാത്ത തലവേദനയായി മാറിയിരിക്കുന്നു. സി പി എമ്മിന് തീരാത്ത കളങ്കം പിണറായി വിജയൻ ഉണ്ടാക്കി എന്ന് തന്നെയാണ് പിന്നാമ്പുറങ്ങളിൽ പറഞ്ഞു കേൾക്കുന്ന വർത്തമാനം. ഇതുകൂടാതെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്നും അന്വേഷണം നേരിടുമ്പോൾ ഒരുപക്ഷെ ആ അന്വേഷണങ്ങൾക്കൊടുവിൽ വീണ വിജയൻ അകത്താകും, ജയിലിലാകും എന്നുള്ള ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ തൃശൂർ സീറ്റ് ബി ജെ പിക്ക് വച്ചു മാറുവാൻ വേണ്ടി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി ഇപ്പോഴത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S എസിന്റെ ദത്താത്രേയ ഹൊസബളെ എന്ന നേതാവുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് നടന്ന ചില രാഷ്ട്രീയ അന്തർനാടകങ്ങളാണ് എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്നുള്ള ആളുകൾ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഈ പാർട്ടിയെ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കുന്നതിൽ, നാണം കെടുത്തി നാറ്റിക്കുന്നതിൽ പിണറായി വിജയൻ വളരെയേറെ പങ്കുവഹിച്ചിരിക്കുന്നു. അഥവാ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും ചേരാത്ത രീതിയിൽ പിണറായി വിജയൻ വിവാദങ്ങളിൽ നിറയുന്നു. ഇതുകൊണ്ട് തന്നെ പിണറായി വിജയനെ ഏത് വിധേനയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ലക്ഷ്യവുമായി സി പി എമ്മിലെ നേതാക്കൾ കുറെ നാളായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. എന്നാൽ അതിന് ആരെ മുന്നിൽ നിർത്തി കളിക്കും എന്നുള്ളതിന് ഉത്തരമായി തന്നെയാണ് പി വി അൻവർ എന്ന നിലമ്പൂർ എം എൽ എയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇപ്പോൾ സി പി എം ഒരു സമരമുഖം തുറന്നിരിക്കുന്നത്. ഇതിന് ചില വൻകിട മുതലാളിമാരുടെ ഒത്താശയും ഉണ്ട് എന്നറിയുമ്പോൾ പിണറായി വിജയൻ തീർത്തും ദുർബലനാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പിണറായി വിജയന്റെ കാലശേഷം, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിനും ഭരണം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയന്റെ മരുമകനും ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരിക്കും മുഖ്യമന്ത്രി എന്ന തരത്തിലാണ് പിണറായി വിജയൻ ഇപ്പോൾ പാർട്ടിയെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ സി പി എം വിജയിക്കുകയാണെങ്കിൽ റിയാസ് ആയിരിക്കണം മുഖ്യമന്ത്രി എന്ന രീതിയിൽ തന്നെ ചില കരുക്കൾ നീക്കുന്ന പിണറായി വിജയനെ എതിർ കരുക്കൾ നീട്ടി വെട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ പി വി അൻവറിനെ ഇറക്കി കളിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനൊത്താശ നൽകി നിൽക്കുന്നത് കണ്ണൂർ ലോബിയും എം വി ഗോവിന്ദനും തന്നെയാണ്. എന്നാൽ പിണറായി വിജയന്റെ ഈ സ്വപ്നങ്ങൾ വെട്ടി, അതായത് റിയാസിനെ വെട്ടി തള്ളുന്നതിന് പിറകിൽ മറ്റൊരു ഉദ്ദേശം കൂടി പറഞ്ഞു കേൾക്കുന്നു. ഇനി കേരളത്തിൽ വരുംകാല നാളുകളിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി വേണം എന്നുള്ള ധാരണയിൽ തന്നെയാണ് പി വി അൻവറും കെ ടി ജലീലും അടക്കമുള്ള ചില ആളുകൾ കരുക്കൾ നീക്കുന്നത്. അത് സി പി എമ്മിൽ പിണറായി വിജയൻ തീർത്തും ദുർബലനായി കഴിഞ്ഞാൽ തീർച്ചയായും അത്തരത്തിൽ ചില നീക്കങ്ങൾ നടത്താൻ സാധിക്കും എന്ന തരത്തിൽ തന്നെ കെ ടി ജലീലും പി വി അൻവറും ചില നീക്കങ്ങൾ നടത്തുമ്പോൾ അതിന് യു എ ഇ കേന്ദ്രീകരിച്ച ചില വൻകിട വ്യവസായ മുതലാളിമാരുടെ പിന്തുണയുണ്ടെന്നറിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരു പക്ഷം ആളുകൾ പി വി അൻവറിനെ മുന്നിൽ നിർത്തി കളിക്കുമ്പോൾ തീർത്തും പിണറായി വിജയൻ പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. അന്ന് വി എസിനോട് എന്താണോ പിണറായിയും പിണറായി പക്ഷവും ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ പിണറായിയോട് പിണറായി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന സി പി എംകാർ ചെയ്യുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയ രംഗം കലുഷിതമായി മാറിക്കൊണ്ടിരിക്കുന്നു. വരും നാളുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.